Hello everyone, it's me Aswathy. Welcome to amzboutique. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ maheswari silk കോട്ടൺ സാരീസ് ആണ്. ആ, നമ്മളുടെ ലാസ്റ്റ് വീഡിയോ ചന്ദേരി സിൽക്ക് സാരീസ് ഭയങ്കര ഹിറ്റായിരുന്നു. ഒരുപാട് കസ്റ്റമേഴ്സിന് നമുക്ക് സെയിൽ ചെയ്തു. ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ഹാപ്പി കസ്റ്റമേഴ്സ് ആണ്. പിന്നെ വളരെ ചുരുക്കം കസ്റ്റമേഴ്സിന് മാത്രം ഫാബ്രിക്കിനോട് ചെറിയൊരു വിയോജിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊഴിച്ചാൽ ഹാപ്പി ആയിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന maheswari silk കോട്ടൺ സാരീസും ചന്ദേരി സിൽക്ക് കോട്ടൺ സാരീസ് ആയിട്ട് വളരെ സിമിലർ ആണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഇതിന്റെ ഏക ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് പ്രിന്റ്സ് ഒക്കെ സെയിം ആയിരിക്കും, വലിയ വ്യത്യാസങ്ങളൊന്നും വരില്ല. ഈ ഒരു വീവിംഗ് ബോർഡർ, ഇതാണ് maheswari silk വീവിംഗ് ബോർഡർ വരുന്നത്. ഭയങ്കര ഒരു ക്ലാസിക് ടച്ചുള്ള ഒരു സാരിയാണ്. ട്രഡീഷണൽ ആണ്, പക്ക ട്രഡീഷണൽ ആയിട്ടുള്ള സാരിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ സാരികളും, നമ്മൾ ഈ ഹാൻഡ് ബ്ലോക്കിൽ വരുന്ന എല്ലാ സാരികളും പണ്ടത്തെ സാരികളാണ്. അപ്പൊ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് പറയാനിടയുണ്ടായി ആ, പഴയ സാരിയുടെ ലുക്ക്. ഓഫ് കോഴ്സ് ഇത് പഴയ സാരിയാണ്, പഴയ ഡിസൈനാണ്, ട്രഡീഷണൽ പാറ്റേണിൽ ചെയ്തു വരുന്ന സാരിയാണ്. നമ്മളുടെ ഏറ്റവും ഫ്രഷ് ലുക്ക് കിട്ടുന്ന ആ ഒരു ഡിജിറ്റൽ പ്രിന്റോ അല്ലെങ്കിൽ സ്ക്രീൻ പ്രിന്റോ ഒന്നും അല്ല സാരീസിൽ യൂസ് ചെയ്യുന്നത്. എല്ലാം കംപ്ലീറ്റ്ലി ഹാൻഡ് ഡൈയിങ് വരെ കൈവച്ചിട്ടാണ് ചെയ്യണത്. ഇതിന്റെ ഒന്നും തന്നെ മെഷീൻ യൂസ് ചെയ്യാതെ കംപ്ലീറ്റ്ലി ഹ്യൂമൻ മെയ്ഡ് ആയിട്ടുള്ള സാരീസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സും ഇംപെർഫെക്ഷൻസ് ഒക്കെ ഈ സാരികളിൽ കാണും. ഡൈയിങ് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. എല്ലാ സാരിയിലും അല്ല, ചില സാരികൾക്ക് ഉണ്ടാവാം. അതൊക്കെ കോമൺ ആണ്. പക്ഷെ വൺസ് നമ്മളിത് ഉടുത്ത് കഴിയുമ്പോൾ ഇതിന്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. പിന്നെ കോട്ടൺ മെറ്റീരിയൽ പോലെയല്ല, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. അപ്പോൾ ഫാബ്രിക്കിനെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അതിന്റെ ലൈവ് പിക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരാം. എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്തു തരാൻ റെഡിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് സാരിയിലേക്ക് കടക്കാം. ഇതാ നമ്മൾ ലാസ്റ്റ് ടൈം കൊണ്ടുവന്നതിന്റെ ബ്രിക്ക് റെഡ് ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബോഡി പോർഷൻ ബ്രിക്ക് റെഡും താഴെ ഇതേപോലെ ബ്ലോക്ക് പ്രിന്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. സ്റ്റാൻഡേർഡ് ആൻഡ് എലഗന്റ് ലുക്ക് ആയിരിക്കും. ഈ ഒരു ബോർഡർ വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടും യൂസ് ചെയ്യാം. കല്യാണങ്ങൾക്കൊക്കെ പട്ടുസാരി കൊടുക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്കൊക്കെ പറ്റിയൊരു ബെസ്റ്റ് ചോയ്സ് ആണ്. കാരണം നമുക്കിത് ഗോൾഡ് ജ്വല്ലറി ആയിട്ട് പെയർ ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ പ്രിന്റഡ് ബ്ലൗസ് ആണ് കേട്ടോ. പിന്നെ വ- വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയാനുള്ളത്, നമ്മളുടെ ഈ സാരിയുടെ ഒരു ബേസിക് ടെക്സ്ചർ എന്ന് പറയുമ്പോൾ ഒരു ഒരു ബട്ടർ സ്മൂത്ത് ഫിനിഷ് അല്ല സാരി, ഒരു ഇച്ചിരി ഒരു ഒരു റഫ് ഫിനിഷ് ആണ്. പക്ഷേ സോഫ്റ്റും ആണ്, സെയിം ടൈം ഭയങ്കര സോഫ്റ്റും ആണ്. നന്നായിട്ട് ഉടുത്താൽ ഒതുങ്ങുന്ന സാരിയുമാണ്. അപ്പോ ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ two thousand three double nine plus shipping ആണ്. നമ്മളുടെ ഓഫർ പ്രൈസ് ആണ്. നമ്മുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ്. നമ്മളിപ്പോൾ കൊടുക്കുന്നത് two three double nine plus shipping ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. Market price three thousand five hundred വരെ സെയിം സാരി സെയിൽ ചെയ്യുന്നുണ്ട്. അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞാണ്. നമുക്കിനി ക്വിക്കായിട്ട് കണ്ടുപോകാം കേട്ടോ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഫോയിൽ പ്രിന്റ് ആണ്. ഇത് ഫോയിൽ പ്രിന്റ് ആണെന്ന് കരുതി ഇങ്ങനെ ലോ ക്വാളിറ്റി ഫോയിൽ പ്രിന്റ് അല്ല, വാഷ് ചെയ്താലൊക്കെ പോവാത്ത ടൈപ്പ് ഓഫ് ഫോയിൽ പ്രിന്റ് ആണ്. പിന്നെ വാഷിംഗ് കെയർ വരുന്നത് ഫസ്റ്റ് ടൈം നമ്മൾ എപ്പോഴും ഡ്രൈ ക്ലീനിങ് കൊടുക്കുന്നതാണ്. ഏത് സാരി ആണെങ്കിലും നല്ലത് അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഹോം വാഷ് ചെയ്യാം.
ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇത് ആക്ച്വലി ഒരു ബ്ലൂയിഷ് ബ്ലാക്ക് ആണ്. നമുക്കൊരു നേവി ബ്ലൂ പോലെ തോന്നും കളർ ടോൺ, പക്ഷെ ബ്ലാക്കിന്റെയും കൂടി ഒരു ബ്ലെൻഡ് ആണ്. നല്ല രസമുള്ള ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരുന്നത്. ഇതൊക്കെ ഹാൻഡ് വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. രണ്ട് സൈഡിൽ ഇതുപോലെ ബോർഡേഴ്സും വന്നിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇതിന്റെ പല്ലു പോർഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ജരി പല്ലു വന്നിട്ടുണ്ട് ഇൻ ബിറ്റ്വീൻ, അതിൻ്റെ കൂടെ ഫോയിൽ പ്രിന്റും കൂടി വന്നിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക, ഒരു വിന്റേജ് കൈൻഡ് ഓഫ് സാരി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയും ഒരു ഒരു പ്ലസന്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. പിന്നെ ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു വിവിങ് മിസ്റ്റേക്സ് ഒക്കെ കണ്ടുവരാം, കാരണം ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ആണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്, വിത്ത് ഇതേപോലെ ജെറി ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, സെയിം പ്രൈസ് തന്നെയാണ്. നമ്മൾ വീഡിയോ കാണിക്കുന്ന എല്ലാ സാരിയും ഒരേ വില തന്നെയാണ്. Two three double nine plus shipping ചാർജും കൂടിയാണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ, ഈ സാരീസിന്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് സെയിം ടൈം ഫോർമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും കൺവേർട്ട് ചെയ്യാം. ഇത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് അതുണ്ട്. അതായത് സ്കൂളിലൊക്കെ പോകുന്ന ടീച്ചേഴ്സും അതുപോലെ ഓഫീസ് എംപ്ലോയീസ്, ഓഫീസ് സ്റ്റാഫ്സും എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഇത് പറയാ ഒരു പ്രീമിയം കാറ്റഗറിയിൽ എന്താ പറയാ അടിപൊളി പ്രീമിയം കാറ്റഗറി എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ഒരു ബേസ് റേഞ്ചേ ആയിട്ടുള്ളൂ. ഇതിലും വില കൂടി ഒരുപാട് സാരികളുണ്ട്. എന്നാലും അത്യാവശ്യം പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു സാരിയാണ്. അതിൽ ഏറ്റവും ബെസ്റ്റ് ലുക്ക് നമുക്ക് തരുന്ന സാരീസിൽ ഒന്നാണ് കേട്ടോ. അടിപൊളി ഒരു സാരിയാണ്. അതിന്റെ കളർ കോമ്പിനേഷൻ തന്നെ കണ്ടോ, ഇതുപോലെയാണ് സാരി വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പല്ലു പോർഷൻ എന്താ ഇതുപോലെയാണ് വരുന്നത്. ഇത് നമുക്ക് വൺ ലെയർ ഇട്ട് കൊടുക്കാനോ പ്ലീറ്റ് ചെയ്ത് കൊടുക്കാനോ എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇതാ സാരി നല്ല രസമാണ് കാണാനായിട്ട്. ഇതുണ്ടോ, ഇതേപോലെ നല്ല വോവൺ ബോർഡർ ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതുപോലെയാണ് കേട്ടോ. ഓക്കെ, സാരി ലവേഴ്സിന്റെ എന്താ പറയുക, ഇതിന് മാത്രം ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട് നമുക്ക് മഹേശ്വരി സിൽക്ക് സാരീസിന്. കാരണം അത് റെഗുലർലി നമ്മളുടെ ഉള്ള എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, അവർ മേടിക്കുന്നവർ പിന്നെയും പിന്നെയും ചോദിച്ചു ചോദിച്ച് വാങ്ങുന്ന ഒരു സാരിയാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ടൈം കാണുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്ര എക്സ്പ്ലനേഷൻ കൊടുത്തു കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ബ്ലാക്കിൽ ഇതുണ്ടോ, ബ്ലാക്ക് ആൻഡ് ഈ ഒരു ബോർഡർ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ബ്ലാക്കിൽ. ഏത് കളറിലും എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ബ്ലാക്ക് ആണ് എപ്പോഴും. എന്താ ഇതുപോലെയാണ് സാരി വരുന്നത് കണ്ടോ. രണ്ട് സൈഡിലും നമ്മുടെ ഒരു ടെമ്പിൾ അല്ലെങ്കിൽ ഇക്കത്ത് പാറ്റേണിൽ വന്നിരിക്കുന്ന ബോർഡർ ആണ് കണ്ടോ. പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ടോ റെഡ് ബ്ലൗസ് ആയിട്ടോ കൂടി നിങ്ങൾക്ക് ഇത് പെയർ ചെയ്യാം. പല്ലു കണ്ടോ, നല്ല ഭംഗിയുള്ള പല്ലു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ഇതുപോലെ പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇതിനകത്ത് ഓൾറെഡി ബോർഡേഴ്സ് വന്നുകൊണ്ട് ബോഡിയിലും പ്രിന്റ് വന്നാൽ വലിയ ഭംഗിയുണ്ടാവില്ല, അതുകൊണ്ട് പ്ലെയിൻ ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് കുറച്ച് ഡസ്റ്റ് പാർട്ടിക്കിൾസ് ആണ് കേട്ടോ ഈ കാണുന്നത്, വേറൊന്നുമല്ല. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് സാരി നോക്കാം. നെക്സ്റ്റ് നമ്മളുടെ ലാസ്റ്റ് ടൈം ചന്തേരിയിൽ കൊണ്ടുവന്നിട്ട് ഒരുപാട് പേര് കസ്റ്റമേഴ്സ് ചോദിച്ച ഒരു കളർ കോമ്പിനേഷൻ ആണ്. നമ്മളുടെ ഒരു മസ്റ്റർഡ് ലെമൺ യെല്ലോ അല്ലെങ്കിൽ ഒരു ഫ്ലൂറസൻ ഗ്രീൻ എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്.
സാരി ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഈ പാറ്റേൺ ഇപ്പോൾ ഭയങ്കര trending ആണ്. നിങ്ങൾക്ക് ഇൻസ്റ്റയൊക്കെ തുറന്നാൽ തന്നെ കാണാം, ഭയങ്കര വൈറലായിട്ടുള്ള ഡിസൈനാണ്. ഇതൊക്കെ ശരിക്കും നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയണം കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. കണ്ടോ, നമുക്കിങ്ങനെ പ്ലീറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഉടുക്കാം സാരി. നല്ല സ്റ്റാൻഡേർഡ് ലുക്കായിരിക്കും നമ്മൾ വൺസ് ഇത് വെയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. പല്ലു പോർഷൻ ഇതേപോലെ പ്രിന്റഡ് ആണ് കേട്ടോ, ഫുള്ളി പ്രിന്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ബ്ലൗസ് പീസ് വരുന്നത് ഇതുപോലെ പ്ലെയിൻ ആണ്. കാരണം ഇവിടെ ഫുൾ ബോഡിയിൽ ഇതുപോലെ പ്രിന്റ് വരുന്നതുകൊണ്ട് ബ്ലൗസ് പീസ് ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത് പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ് കേട്ടോ. ഓക്കെ, സെയിം പ്രൈസ് തന്നെയാണ്, two thousand three double nine plus shipping ചാർജും കൂടിയാണ് വരുന്നത് എക്സ്ട്രാ. നെക്സ്റ്റ് നമ്മളുടെ ഇൻഡിഗോയില് വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊരു ഒരു ഒരു വല്ലാത്ത ഭംഗിയാണ് ശരിക്കും നേരിട്ട് കാണാനായിട്ട് കേട്ടോ. കാരണം ഇൻഡിഗോ കളർ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ലുക്ക് കംപ്ലീറ്റ്ലി മാറും. നമ്മളൊരു ഇൻഡിഗോ സാരി ആരുടുത്താലും ഏത് കോംപ്ലക്ഷനിലുള്ള ആൾക്കാരുടുത്താലും ഒരേപോലെ ചേരുന്ന ഒരു കളറാണ് ബ്ലാക്ക്, ഇൻഡിഗോ, വൈറ്റ് അങ്ങനെയുള്ള ഷെയ്ഡ്സ് ഒക്കെ. അപ്പൊ അതിനകത്ത് കണ്ടോ ഫുള്ളി ഇങ്ങനെ ലൈൻസ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ബോർഡേഴ്സ്, വേറെ ഡിസൈനൊന്നുമില്ല. ഭയങ്കര രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. നല്ല ഡാർക്ക് കളർ ടോണിൽ വന്നിരിക്കുന്നതാണ്. ഇൻഡിഗോ യൂഷ്വലി ഭയങ്കര ഒരു ഡിം പോലെ വരാറുണ്ട്. ഇത് അത്യാവശ്യം നല്ല ഡാർക്ക് കളർ ടോണിൽ വന്നിരിക്കുന്നതാണ്. ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. എൻഡിൽ ഇതേപോലെ ഒരു ജറി ബോർഡർ ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ദാ ഇതേപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് വിത്ത് ബോർഡർ. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് ബ്ലൗസ് ആയിട്ടൊക്കെ പിട്ട് പെയർ ചെയ്താൽ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കാണാൻ. റെഡിന്റെ കൂടെയും നന്നായിട്ട് ചേരുന്നതാണ് കേട്ടോ ഈ ഒരു സാരി. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ നമ്മളുടെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മളുടെ കോട്ട ഡോറിയ സാരീസിലെ ഏറ്റവും കൂടുതൽ സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മളുടെ യെല്ലോ ആൻഡ് ബ്ലൂ വരുന്നത് കേട്ടോ. ഇത് നമ്മളുടെ ബാക്ക്ഗ്രൂ പ്രിന്റ് ആണ്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല രസമുള്ള കളറാണ്, ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. കംപ്ലീറ്റ്ലി ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആണ്. ഒന്നും തന്നെ സ്ക്രീൻ പ്രിന്റോ ഡിജിറ്റൽ പ്രിന്റോ ഒന്നുമില്ല, ഹാൻഡ് ഡൈയിങ് ആണ്. കണ്ടോ, ഇതുപോലെയാണ് സാരി വരുന്നത്. ഇങ്ങനെ പ്ലീറ്റ് ചെയ്ത് കൊടുത്താലും നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ സാരി. ഓക്കെ, പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. നല്ല രസമുള്ള പല്ലുവാണ് കേട്ടോ. ഇതുപോലെ പല്ലു പോർഷൻ വന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഫസ്റ്റ് ഔട്ട് ഒന്നുകൂടി കണ്ട് നോക്കുക. ഇനി നെക്സ്റ്റ് ഇതാ ഒരു നമ്മളുടെ ഒരു പിങ്കിഷ് ഓണിയൻ പിങ്ക് ആ ഒരു കളർ ടോണിൽ വരുന്നതാണ്. നല്ലൊരു ഷെയ്ഡാണ്, നല്ലൊരു പ്ലസന്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ടോൺസ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പറ്റിയൊരു ബെസ്റ്റ് ചോയ്സ് ആണ് ഈ ഒരു സാരി.
ഇതുപോലെ ഇതെന്താ പറയുക, ഈ സാരി എന്ന് പറയുന്നത് ഒരു ഏജ്ലെസ് ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. ഏത് ഏജ് ഗ്രൂപ്പിനും സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മളുടെ ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, അമ്മമാർക്കൊക്കെ പറ്റിയ സാരി ഉണ്ടോ അശ്വതി എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന മഹേശ്വരി സിൽക്കും ചന്ദേരി സിൽക്കൊക്കെയാണ്. അതായത് ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ. കാരണം പട്ട് സാരി ഒന്നും ഉടുത്തിട്ട് കുറച്ച് ഏജുള്ള ആൾക്കാർക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സാരി നന്നായിട്ട് ഒതുങ്ങിയും കിടന്നോളും, ഉടുക്കാനും സുഖമാണ്, എന്നാൽ ആ ഒരു ക്ലാസ് ലുക്കും കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സാരി റെക്കമെൻഡ് ചെയ്യാനായിട്ട്. അതുപോലെയാണ് ബ്ലൗസ് പീസ് വന്നത്. പല്ലൂല് ഇതേപോലെ ജരി ബോർഡറും വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, സിമ്പിൾ ആണ്, പക്ഷേ എന്ത് രസമാണ് നോക്കി. നമ്മുടെ ആ ഇൻഡിഗോ സാരിയുടെ സെയിം പാറ്റേൺ തന്നെ ഒരു ലൈറ്റ് ടോണിൽ വന്നിരിക്കുന്നതാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഇതാ, ഇതും one of the hit designs ആണ്. നമ്മുടെ ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. ചന്ദേരിയിലൊക്കെ ഒരുപാട് സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഡിസൈൻ ആണ്. സെയിം നമ്മൾ Maheswari കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്ക് റിപ്പീറ്റേഷൻ ഒന്നും തന്നെ വന്നിട്ടില്ല കേട്ടോ ഇത്തവണ. നമ്മൾ ഫസ്റ്റ് ടൈം കാണിക്കുന്നതാണ് എല്ലാ ഡിസൈൻസും. ഇതാ ഈ ഡിസൈൻ ഭയങ്കര trending ആണ്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കിലും എല്ലാത്തിലും കാണാൻ പറ്റും. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. കാരണം ഇത് ഫോർമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും നമുക്ക് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ യങ്സ്റ്റേഴ്സിനാണെങ്കിൽ ഒരു സ്ലീവ്ലെസ് ബ്ലൗസ് ഇട്ടിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഒരു പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതിൻ്റെ കൂടെ ഇതേപോലെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലെയിൻ ബ്ലാക്കിൻ്റെ കൂടെ ഇട്ടാലും പ്രത്യേക ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ദാ ഒരു യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ ആണ്. യുണീക്ക് എന്ന് പറയുമ്പോൾ നമ്മളുടെ ലിനൻ കോട്ടണിലൊക്കെ നമ്മൾ ഒരുപാട് തവണ കൊണ്ടുവന്നിട്ടുണ്ട്. മഹേശ്വരിയിൽ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. കാരണം കുറച്ചും കൂടി എന്താ പറയുക ക്ലിയർ ആയിരിക്കും അതിനകത്തുള്ള ബ്ലോക്ക് പ്രിന്റ്സ്. ഇത് ഹാൻഡ് ബാട്ടിക് പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. മഹേശ്വരി സിൽക്കിൽ ഹാൻഡ് ബാട്ടിക് പ്രിന്റ് ചെയ്തിരിക്കുന്ന സാരിയാണ്. പിന്നെ ചില സാരീസ് എന്താ പറയാ കട്ടി കുറവും കട്ടി കൂടുതലും ഒക്കെ ഉണ്ടാവും. ഞാൻ നേരത്തെ ഒരുപാട് തവണ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെയും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഓരോ മെറ്റീരിയലിന്റെ ഓരോ പ്രിന്റും ഡിസൈൻ ചെയ്യുന്നത് അതിന്റെ ഫാബ്രിക് ചൂസ് ചെയ്യുന്നതൊക്കെ പ്രിന്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ചിലത് ഭയങ്കര എക്സ്ട്രാ സോഫ്റ്റ് ആയിരിക്കും, ചിലത് ഇച്ചിരി ഹാർഡായിരിക്കും മെറ്റീരിയൽ. അപ്പോൾ അത് നമ്മൾ എന്ത് ഫാബ്രിക്കിൽ എന്താണോ പ്രിന്റ് ചെയ്യണത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളുടെ ഇത് മാനുഫാക്ചർ ചെയ്യുന്നവർ ചൂസ് ചെയ്യുന്നതാണ് കേട്ടോ മെറ്റീരിയലിന്റെ തിക്നെസ്. ഇതാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നല്ല രസമാണ്, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നിങ്ങൾക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഞ്ഞ് ഇവന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഗ്രാൻഡ് ലുക്കായിട്ട് നിങ്ങൾക്ക് കൊടുത്തിട്ട് പോകാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ ഇത്. ഓക്കെ, ഇനി ലാസ്റ്റത്തെ പക്ഷേ അടിപൊളി ഒരു പീസാണ് നമ്മളുടെ മഹേശ്വരിയിൽ അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അജ്രക് പാറ്റേണിലുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്, നാച്ചുറൽ ഡൈഡും ആണ് കേട്ടോ. നമ്മളുടെ മൊഡാൽ സിൽക്ക് സാരീസിലൊക്കെ കണ്ടുവരുന്ന സെയിം പ്രിന്റ് മഹേശ്വരി സിൽക്കിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതാ നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്, നേവി ബ്ലൂ ഷെയ്ഡ് പോലെ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇതിന്റെ കൂടെ ടെമ്പിൾ ജ്വല്ലറി ഒക്കെ ഇട്ടിട്ടാൽ അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇത് വാങ്ങിയതിന് ശേഷം. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്.
ബ്ലൗസ് പീസ് ഇതുപോലെ പ്രിന്റഡ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലെയിൻ ബ്ലൗസ് ആയിട്ട് ഇടാം. പ്ലെയിൻ റെഡിൻ്റെ കൂടെ ഇട്ടാലും ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാരീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ പുതിയതായി ചാനൽ കാണുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എന്നാലേ നമുക്കിനി എന്താ പറയുക മുൻപോട്ട് പോകുമ്പോൾ നമുക്കൊരു മോട്ടിവേഷനാണ് നിങ്ങളുടെ കമൻസ് ഒക്കെ കാണുമ്പോഴത്തേക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി രേഖപ്പെടുത്തുക. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.